അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മളെ ഇന്നത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളോ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്, നമ്മളെ ഇടിയപ്പം. അപ്പോൾ ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ ഞാനിത് വെള്ളം പിന്നെ പാകാക്കണ വീഡിയോ ഇതൊന്നും വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് ഇപ്പം തന്നെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് പൊടിയൊക്കെ ശരിയാക്കണത് കാണിക്കാം. അപ്പോൾ ഞാൻ പിന്നെ ഒരു പാകത്തെ ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിൽ നമ്മളെ പിന്നെ സദാ പച്ചരിപ്പൊടി ഉണ്ടല്ലോ, നമ്മളെ മെട്രോൻ്റെ പൊടിയാണല്ലോ നമ്മൾ ഉപയോഗിക്കൽ. അപ്പോൾ അത് ഏത് പൊടിയാണെങ്കിലും പൊടിപ്പിച്ച പൊടിയാണെങ്കിലും ഏത് പൊടിയാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് കിട്ടും കേട്ടോ നമുക്ക് ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിലിട്ട് നമ്മളെ ഇന്ന് ഞാൻ എന്താ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ ചുടുന്നത്. സാധാ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കണ പ്ലേറ്റിൽ വട്ടത്തിൽ വലുതാക്കിയല്ല ഉണ്ടാക്കണത്, ചെറുത് ചെറുതാക്കിയിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. ഒരു ട്രിപ്പിൽ കഴിക്കാനില്ലേ, ഒരു ട്രിപ്പോ രണ്ട് ട്രിപ്പിലോ ചുട്ടെടുക്കാനുള്ളൊരു ഇതുകൊണ്ടാണ് ചെറുത് ചെറുത് ഉണ്ടാക്കണേ. മറ്റേതാകുമ്പോൾ ആ പ്ലേറ്റിൽ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ മൂന്നെണ്ണം വെച്ച് ഉണ്ടാക്കണ പ്ലേറ്റുള്ളൂ എൻ്റെ കയ്യിൽ. ഇതാകുമ്പോൾ ഒരു ട്രിപ്പിൽ തന്നെ നമുക്കൊരു പത്തിരുപത് എന്താ നൂൽപുട്ട് ഉണ്ടാക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ പാത്രത്തിലും ഇങ്ങനെ കുറച്ചീശെ തേങ്ങ ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് ചെയ്യണത്. മറ്റേത് ഞാൻ കയ്യിൽ തുള്ളി എണ്ണ പുരട്ടിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കലാണ്. അപ്പം ഇനി കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുമല്ലോ തേങ്ങയും കൂടിയും ചേരുമ്പോൾ. അപ്പോൾ പിന്നെ പെട്ടെന്ന് പോരുന്നുണ്ട് കേട്ടോ, കുറേ ബലം പിടിക്കൊന്നും വേണ്ട, നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് പോരുന്നുണ്ട്. വെന്ത് കഴിഞ്ഞാലും ബലമൊന്നുമല്ല, നല്ല സോഫ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താ ഫസ്റ്റ് കുറച്ച് പൊടി എടുത്തിട്ട് പിന്നെ നനച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ചുടുവെള്ളം പറഞ്ഞിട്ട് കുറച്ച് നനച്ചിട്ടുള്ളൂ, കുറേ എടുത്തിട്ട് നനച്ചിട്ടൊന്നുമില്ല. അപ്പം നമ്മളെ ഒരു പാത്രത്തേക്കുള്ളത് പിന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നനച്ച പൊടി തീർന്നിക്കണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി പൊടി എടുത്തിട്ട് അടുത്ത ട്രിപ്പൊക്കെയുള്ളത് നനക്കണത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളെ കുക്കറിനെ പിന്നെ അടുപ്പത്ത് വെക്കണുണ്ട് കേട്ടോ, നമ്മളെ ഇഡ്ഡലി കുക്കറിനെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആദ്യം എടുത്തീനെ വെള്ളത്തിൽ കുറച്ച് വെള്ളം ബാലൻസ് ഉണ്ട്, അതിൽ ഉപ്പൊക്കെ ഓൾറെഡി ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ആ വെള്ളം തന്നെ ഒന്നും കൂടി ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വെള്ളം നല്ലോണം തിളക്കണ്ട, തിള ഇങ്ങനെ വരുന്ന ആ ടൈമിലുണ്ടല്ലോ, പുള്ളി പുള്ളി ഇങ്ങനെ വരൂലേ, ആ ടൈമിലാണ് കേട്ടോ ഞാൻ ഗ്യാസ് ഓഫാക്കണത്. അല്ലാതെ തിളച്ച് മറിഞ്ഞ വെള്ളമല്ല, അപ്പോഴും നമ്മളെ പൊടി നല്ലോണം വെന്ത് പോകും, വാടിപ്പോവും. അപ്പോൾ ഈ തള ഇങ്ങനെ വരുന്ന സമയത്ത് നല്ലോണം തിളച്ച് മറിയാതെ തള ഇങ്ങനെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് കേട്ടോ ചെയ്തിക്കണത്.
നമ്മളെ ഫസ്റ്റ് വെച്ച നൂൽപുട്ട് വെന്തിക്കണം കേട്ടോ. വിസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്നൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. നമ്മളെ ഇഡ്ഡലി കുക്കറിൽ പിന്നെ നൂൽപുട്ട് ചുട്ടെടുക്കുമ്പോൾ. അപ്പോൾ ഞാനിത് അടുത്തതും നന്നായിട്ട് കുഴച്ചിട്ട് വെള്ളം ഏറാതെ നോക്കണം കേട്ടോ. പാകത്തെ വെള്ളമാക്കി നമ്മൾ സ്പൂണായിട്ടൊക്കെ ഇതാക്കി പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി ഞാൻ പിന്നെ ചിറ്റിച്ച് വെച്ചിരിക്കണേ. ഇനി നമുക്കിതിൽ നിന്ന് വെന്തത് മാറ്റിയിട്ട് വേണം ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള നൂൽപുട്ടും കൂടി പീച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ആദ്യം തുണിയൊന്നും ഇല്ലാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആവി ഇങ്ങനെ കയ്യുമ്മക്ക് വരും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഷാൾ ഉപയോഗിച്ചിട്ട് തന്നെ മെല്ലെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ നമ്മളെ നൂൽപുട്ടിനൊക്കെ. പിന്നെ എണ്ണയൊന്നും പുരട്ടി കൊടുത്തിട്ടില്ല, കുറച്ചീശെ തേങ്ങ ഉള്ളൂ ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ വെന്തതൊക്കെ നമുക്ക് വേറൊരു പാത്രത്തിൽ ഇങ്ങനെ മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം ഒന്നിങ്ങോട്ട് ആവി പോയാൽ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ. നമ്മളെ നൂൽപുട്ടൊക്കെ ചൂട് കൊടുക്കണേ തന്നെ നമുക്ക് അടുത്ത ട്രിപ്പും വെക്കാൻ ആകുമ്പോൾ ചിലപ്പോൾ ഒന്ന് ഇറുകി പിടിച്ചും കൊണ്ടേക്കാരം. പിന്നെ ഒന്നിങ്ങോട്ട് ആവി പോയാൽ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേക്ക് ഇനി ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളെ തേങ്ങ അരച്ച ബീഫ് കറി ഉണ്ടാക്കണേ. അപ്പോൾ അതിനെല്ലാം ബീഫൊക്കെ ഞാൻ പിന്നെ ഐസൊക്കെ കളഞ്ഞ് കേക്ക് വൃത്തിയാക്കി വെച്ചേക്കണ്. അതിനൊരു കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേക്ക് വെച്ച ബീഫൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ നമ്മൾ സാധാ ഇത് വെക്കുമ്പോൾ ഇടണേ, കറി വെക്കുമ്പോൾ ഇടണേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാനിങ്ങനെ അരച്ച് കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ആദ്യം തന്നെ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഒരു സവാളയും ഒരു തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളമൊക്കെ പാർന്ന് മിക്സാക്കിങ്ങാണ്ട് പിന്നെ സാധാ നമ്മൾ ബീഫ് കറി വെക്കണ പോലെ തന്നെ ഉണ്ട് അടച്ച് വെച്ചേക്കാണ് കേട്ടോ, വേവിച്ചെടുത്തേക്കാണ്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി വെന്ത് കഴിഞ്ഞിട്ട് തേങ്ങയും കൂടി അരച്ച് പാരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ മേലെ നിന്ന് പറിച്ചു വിടുന്ന മുളകാണ് കേട്ടോ. നമ്മളെ പിരിയൻ മുളകുണ്ടല്ലോ, അതിൻ്റെ കുരുപാകിയിട്ടുണ്ടായതാണ് കേട്ടോ ഈ പച്ചമുളക്. പിരിയൻ മുളക് വാങ്ങുമല്ലോ നമ്മൾ കടയിൽ നിന്ന്, ആ മുളകാണ് കേട്ടോ. അതിന് നമ്മൾ സാധാ പച്ചമുളകിൻ്റെ ആ കളറില്ല കേട്ടോ, എത്ര മൂത്താലും ഒരു ചെറിയ ഇളം പച്ച കളറാണ്. അപ്പോൾ ഇതാ നമ്മളടുത്ത നൂൽപുട്ടും നമ്മൾ കുക്കറിൽ നിന്ന് എടുത്തേക്കണ് രണ്ടാം ട്രിപ്പ് വെച്ചത്. അപ്പോൾ നമ്മളിന്ന് രാത്രിയിൽ നോമ്പ് തുറക്കാനും അതേപോലെ നമ്മൾ അത്തായം കഴിക്കുമല്ലോ പെലച്ചക്ക്, അപ്പോൾ അതിനുള്ളതും പാടെ നൂൽപുട്ടാണ് കേട്ടോ. ചോറുണ്ടാക്കിയ ചോറൊക്കെ ഫുള്ള് ബാലൻസ് വരികയാണ്, അല്ല ഏതെങ്കിലും ഒന്നുള്ളൂ കേട്ടോ മക്കളെ നടക്കുക. അപ്പോൾ ഞാൻ ഇന്ന് രണ്ടിനും പാടെയാണ് കേട്ടോ ഈ പിന്നെ നൂൽപുട്ട് ചുട്ടെടുക്കണത്.
അപ്പോൾ നൂൽപുട്ട് ചുടുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞേക്കണ്. ഇനി ഇതൊക്കെ നമുക്ക് പാത്രത്തേക്ക് മാറ്റി കൊടുക്കേണ്ട പണിയുള്ളൂ. അപ്പോൾ തന്നെ നമ്മളെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വരാനുണ്ട്. പിന്നെ ഞാനിത് മൊത്തത്തിലൊരു നമ്മളെ കാസറോളൊക്കെ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് തേ നമ്മളെ കറിക്ക് തേങ്ങ അരക്കണതും അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞാൻ നോമ്പ് തുറക്കാൻ ആയിട്ട് ഉണ്ടാക്കിയിരിക്കണത് എന്താ വത്തക്ക ജ്യൂസാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കണത്. വത്തക്ക നീട്ടി ഇങ്ങോട്ട് അടിച്ചേക്കുകയാണ്. നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവണില്ലല്ലേ ചൂട് കാരണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മൾ നൂൽപുട്ടേക്ക് കുറച്ച് പിന്നെ തേങ്ങാപ്പാലും പിഴിഞ്ഞെടുത്തേക്കണം കേട്ടോ. തേങ്ങാപ്പാലും ഉണ്ട്, നമ്മളെ ബീഫ് കറി ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങൻ്റെ പാലാണ്, സോനുവിന് തേങ്ങാപ്പാൽ വേണം പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓന് നൂൽപുട്ട് പിന്നെ നോമ്പ് തുറന്നേക്ക് തന്നെ വേണം പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓന് എടുത്തു കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ ബീഫ് കറി ഇതൊക്കെയാണ് തേങ്ങ അരച്ച് കുറേ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബാലൻസ് ആവും ഇത് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. കൂടുതലുണ്ടാക്കിയൊക്കെ പിന്നെ കളയേണ്ടി വരും വിചാരിച്ചിട്ടാണ് കുറച്ചുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൻ അപ്പം തന്നെ ചായ വേണം പറഞ്ഞപ്പോൾ ഓനിങ്ങനെ എടുത്തു കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഓൻ അതിൻ്റെ മേലെ കൂടെ തന്നെ ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഉറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് തേങ്ങാപ്പാലൊപ്പി തിന്നുക കണ്ടോ, ഓനിങ്ങനെ വായിക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട് മെച്ചി എന്നൊക്കെ പറഞ്ഞിട്ടോ തിന്നു കഴിഞ്ഞപ്പോൾ. അപ്പോൾ എത്ര ഉള്ളൂ കേട്ടോ മക്കളെ നമ്മൾ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.